ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
കാൽപന്ത് കളിയെ നെഞ്ചേറ്റിയ മലപ്പുറത്തിൻ്റെ മണ്ണിൽ പെരിന്തൽമണ്ണയിൽ ഒരു താരോദയം സംഭവിച്ചിരിക്കുന്നു. കുറച്ചു കാലമായി ഈ നാട് മൊത്തം അറിയുന്ന ഒരു താരത്തെയാണ് ഞങ്ങളിന്ന് പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുന്നത്, മുഹമ്മദ് സിനാൻ. ഏഹ് കേരളത്തിൻ്റെ ജൂനിയർ ടീമിൽ ഏഹ് സ്ഥാനം നേടി പഞ്ചാബിൽ നടന്ന നാഷണൽ മത്സരത്തിലൊക്കെ പങ്കെടുത്ത് കഴിഞ്ഞ ദിവസം തിരിച്ചു വന്നപ്പോൾ നാടൊരുമിച്ച് വലിയൊരു സ്വീകരണമാണ് സിനാൻ നൽകിയത്. ഇപ്പോൾ സിനാൻ നമ്മോടൊപ്പമുണ്ട്, സിനാൻ്റെ മാതാപിതാക്കൾ എല്ലാവരും നമ്മോടൊപ്പമുണ്ട്. ഏഹ് പിന്നെ സിനാൻ കളിച്ചു വളർന്ന ഹീറോ ക്ലബിൻ്റെ രക്ഷാധികാരി, ക്ലബിലെ അംഗങ്ങൾ, കൂട്ടുകാർ എല്ലാവരും നമ്മോടൊപ്പമുണ്ട്. മുഹമ്മദ് സിനാൻ ഒരുപക്ഷേ ഈ പെരിന്തൽമണ്ണയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. കാൽപന്ത് കളിയെ നെഞ്ചേറ്റുക എന്ന് മാത്രമല്ല, അതിനങ്ങ് പ്രണയിക്കുക, അതിനെ മനസ്സിൽ അങ്ങ് കൊണ്ടു നടക്കുക എന്ന് പറയും. ഈ നാട്ടിൽ നിന്നൊരു കാൽപന്ത് കളിയുടെ ലോകത്തേക്ക് ഒരു താരോദയമാണ് സംഭവിച്ചിട്ടുള്ളത്. സിനാനെ ഈ ഈ ഫുട്ബോളിൻ്റെ ഇതിലേക്ക് കടന്നത്, ഇതിന് പ്രേരണ നൽകിയത്, അല്ലെങ്കിൽ ഈ കളിയിലേക്ക് കൂട്ടുകാരൊക്കെ ഒരു പ്രചോദനമായിരിക്കുള്ളൂ, അതൊന്ന് പറയാമോ സിനാൻ പ്രേക്ഷകർക്ക് വേണ്ടി?
നമ്മളെ നാട്ടുകാർ തന്നെയാണ് ഇത്ര ഇതിലാക്കി തന്നത്, കളിയിലേക്കൊക്കെ കൊണ്ടുവന്നത് ഹീറോസ് ക്ലബ്ബ് തന്നെയാണ്. അപ്പോൾ അവർ തന്നെയാണ് ഇങ്ങനെ ടൂർണമെൻറ്റിനും ഇതിനെ കൊണ്ടുപോയി ഫുട്ബോളിലേക്ക് ഇങ്ങനെ എത്തിച്ചത്. ഇപ്പോൾ ഇങ്ങനെ ഒരു ഇതിലെത്തി, അതിന് നമ്മളെ നാട്ടിനോട് തന്നെ നന്ദി പറയേണ്ട ആദ്യം.
മാതാപിതാക്കൾക്കും
മാതാപിതാക്കൾ നല്ല സപ്പോർട്ട് തന്നെയാണ്, അത് തന്നെയാണ് നമുക്ക് ആവശ്യം.
ഇപ്പോൾ ഏതൊക്കെ മത്സരത്തിലാണ് പങ്കെടുത്തത്? ഇപ്പോൾ കേരള ടീമിലെത്തി, അത് ഏതൊക്കെ മത്സരത്തിലാണ് പങ്കെടുത്തത്? മത്സരത്തിൽ പങ്കെടുത്തിട്ട് ഗോളടിച്ച് മികവ് തെളിയിക്കൊക്കെ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ.
ആ അത് മൂന്ന് കളിയാണ് കളിച്ചത്. അതിൽ ഫസ്റ്റ് മേഘാലയത്തിലെ കളിക്കാണ് ഗോൾ അടിച്ചത്. പിന്നെ രണ്ടാം സെക്കൻഡ് കളി ഡ്രോ ആയിരുന്നു. പിന്നെ തേർഡ് കളി ലോസായി. അങ്ങനെയാണ്.
ഈ ടീം മാനേജ്മെൻറ്റ് എന്താണ് പറഞ്ഞത്? അഭിനന്ദനയ്ക്കൊക്കെ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ.
ആ ഓലൊക്കെ സപ്പോർട്ട് തന്നെയായിരുന്നു. പിന്നെ ഭാഗ്യ തോറ്റില്ല കൊണ്ടില്ലേ ഒരിത് ഭാഗ്യക്കേടാണ്.
അല്ല, തോൽവിയെ നമ്മൾ കാണണ്ട, അത് വിജയത്തിലേക്കുള്ള പടിക്കെട്ടിന് മുന്നോടിയാണെന്ന് വിചാരിച്ചാൽ മതി. ഇനി വലിയ, അതായത് വലിയ താരമാകാനുള്ള പരിശീലനമൊക്കെ ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഈ മലപ്പുറത്തു നിന്നാണ് ഏറ്റവും കൂടുതൽ താരങ്ങൾ കേരളത്തിലെ സന്തോഷ് ട്രോഫിയിലൊക്കെ കൂടുതൽ വന്നിട്ടുള്ളത്. മലപ്പുറം, തൃശ്ശൂർ എല്ലാ ജില്ലകളിലും ഉണ്ട്. പക്ഷേ മലപ്പുറത്തിനൊരു പ്രത്യേകതയുണ്ട്, കളിക്കാൻ ഇറങ്ങിയാൽ അത് എവിടം വരെയും എത്തുന്നത് വരെ അങ്ങ് കളിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഇനി എന്താണ് ഭാവിയിൽ സന്തോഷ് ട്രോഫി ടീമിൽ അതുപോലെ വലിയ ക്ലബ്ബ് അതൊക്കെ അങ്ങനെയൊക്കെ ഒരു സ്വപ്നം ഉണ്ടാവുമല്ലോ.
ആ ആഗ്രഹമുണ്ട്. ഇന്ത്യൻ ക്യാമ്പിലേക്ക് സെലക്ഷൻ ലഭിച്ചിരുന്നു. ഒഡീഷയിൽ വെച്ച് പോയിരുന്നു കഴിഞ്ഞ ജൂലൈ കഴിഞ്ഞ വർഷം ജൂലൈ മാസത്തിൽ. അതിലും ഇതേമാതിരി സെലക്ഷൻ ലഭിച്ചില്ല. ഇപ്പം ഇങ്ങനെ ഹാർഡ് വർക്ക് ചെയ്ത് വീണ്ടും ഇപ്പോൾ കേരള ടീമിലേക്ക് കിട്ടി.
അപ്പോൾ അങ്ങനെ അത് ഹാർഡ് വർക്ക് ചെയ്യണം. ഇനിയും ഇനി ക്യാമ്പിലേക്ക് കിട്ടണം, ടീമിലേക്ക് കിട്ടണം എന്നൊക്കെയാണ് ആഗ്രഹം. സന്തോഷ് ട്രോഫി കളിക്കണം, അതൊക്കെ ആഗ്രഹം.
എന്തായാലും സിനാന്റെ ആഗ്രഹം നടക്കും. കാരണം സിനാന് നല്ലൊരു ഭാവിയുള്ള താരമാണെന്ന് ഈ നാട്ടുകാർ തന്നെ ഞങ്ങളോട് പറഞ്ഞു. സിനാൻ കളിച്ചു വളർന്ന, ഇപ്പോഴും കളിച്ചു കൊണ്ടിരിക്കുന്ന ഹീറോസ് ക്ലബിന്റെ രക്ഷാധികാരി, എന്ത് പേര്?
പേര് മുഹമ്മദ് ഇക്ബാൽ.
മുഹമ്മദ് ഇക്ബാൽ. ഈ നിങ്ങളുടെ നാട്ടിൽ മുള്ളിയാക്കുറിശിയിൽ നിന്നൊരു താരോദയം ഉണ്ടായിരിക്കുന്നു. സിനാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം വലിയ സ്വീകരണമൊക്കെയാണ് ഒരുക്കിയത്. ഈ സിനാനെ കുറിച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
സിനാനെ കുറിച്ച് പറഞ്ഞാൽ ഞങ്ങളവന് ഫസ്റ്റ് കളിക്കണത് ഒരു അണ്ടർ പതിനാല് കളി ഉണ്ടായിരുന്നു. പക്ഷെ അവനന്ന് പതിനൊന്ന് വയസ്സോണുണ്ട്. അതിൽ കളിച്ചിട്ട് മികവ് കാണിച്ച് അപ്പോൾ അവൻ്റെ സ്കില്ല് നമുക്ക് മനസ്സിലായി. പിന്നെ അവന് ലൈഫ് കോയിൽ പോയി. ഇവിടെ ലൈഫ് കോ അക്കാദമി ഉണ്ട്. അവരാണ് ശരിക്കും അവൻ്റെ ടാലൻറ്റ് പുറത്ത് കൊണ്ടുവന്നത്. അതിലൂടെ അവൻ കയറി പിന്നെ സബ് ജൂനിയർ കളിച്ചില്ല ജില്ല, അത് കളിച്ച് പിന്നെ ഇപ്പോൾ എം എസ് പിയിലാണ് ആൾ ഓൾറെഡി ഉള്ളത്. പിന്നെ ഇവിടുത്തെ ഈ മുള്ളിയാകുറിനെ സംബന്ധിച്ചിടത്തോളം ഹീറോസ് മാത്രമല്ല, ഇത് എഫ് സിൻ്റെ പ്രതിനിധിയാണ്. മുള്ളിയാർച്ചയുണ്ട്, അത് എൽ എസ് സി മുള്ളിയാർച്ചിൻ്റെ പ്രതിനിധിയാണ് സലീം എന്ന് പറയും. പിന്നെ ഗോൾഡൻ ബോയ്സ് ഉണ്ട്. ഇവരൊക്കെ കൂട്ടമായിട്ട് ഇവനെ ചേർത്ത് നിർത്തിയതുകൊണ്ട് മാഷാ അല്ലാഹ് ഒരു സ്കില്ലിൽ നിൽക്കുന്നുണ്ട്. ഇനി ഇവരങ്ങൾ എത്തട്ടെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുക. പിന്നെ അവൻ്റെ വാപ്പ ഇബ്രാഹിം, മാതാവ് ഷബ്ന, നല്ല സപ്പോർട്ടാണ്. അതാണ്.
ഏതായാലും സിനാന്റെ വാപ്പ ഇബ്രാഹിം, അതായത് സിനാൻ ഇത്രയും വലിയ ഉയരങ്ങളിലേക്കൊക്കെ എത്തുമ്പോൾ താങ്കൾക്കും നിങ്ങളുടെ കുടുംബത്തിന് മാത്രമല്ല നാടിനും കൂടി അതൊരു വലിയ അഭിമാനമാണ്. മകന്റെ വളർച്ച എങ്ങനെ കാണുന്നു?
വളർ അവൻ്റെ വളർച്ച ഈ നാട്ടിലെ പയ്യന്മാർ തന്നെയാണ്, ഇത് സംശയമൊന്നുമില്ല. ക്ലബ്ബ് ഞാനിവിടെ വന്ന് മുതലേ അവന് ഇവരെ കൂടെയാണ്. കളിയിലും ഗ്രൗണ്ടിലായിട്ട് ആണെങ്കിലും ടർഫിലായിട്ടാണെങ്കിലും ഇവരെ നല്ല സപ്പോർട്ടുണ്ട്. ഇവരെ വണ്ടിയിൽ പോയി കൊണ്ടുവരലും കൊണ്ടുപോലും ഇവരെ ചെക്കന്മാരെ കാര്യമായിട്ട് ചെയ്യല്. അതുപോലെ നമ്മളെ സപ്പോർട്ടും വളരെ അധികം ഉണ്ടായിട്ടുണ്ട്. പിന്നെ അവന് ഒരുപാട് രാജ്യങ്ങളിൽ ഇപ്പോൾ പോയി പല കളികളും കളിച്ചു. ഇവിടെ മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടി തന്നെ മൂന്ന് വട്ടം ചാമ്പ്യനായിട്ടുണ്ട് അവർ. ഏഹ് പിന്നെ സുപ്രതോ കളിച്ചിട്ടുണ്ട് ബാംഗ്ലൂർ പോയിട്ട്. ഇപ്പോൾ വീണ്ടും സുപ്രതോക്ക് കൊടുക്കാൻ വേണ്ടി നാളെ വന്നാൽ പോകാൻ വേണ്ടിയിട്ടാണ്, രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കളിയിൽ അവന് ഹാർഡ് വർക്ക് ഓക്കെയാണ്. അതേമാതിരി ഇവിടെ പയ്യന്മാർ എല്ലാ ക്ലബ്ബും വളരെ സപ്പോർട്ടാണ്. നമ്മൾ പ്രതീക്ഷയെക്കാളും ഡബിൾ സപ്പോർട്ടാണ്. ആ സപ്പോർട്ടാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിജയം.
അതായത് ഒരു താരോദയം എന്ന് പറയുന്നത് ആ ഒരു കുട്ടി അവൻ പഠി പഠിച്ചു വളരുന്നു, കളിച്ചു വളരുന്നു, അവൻ കാൽപന്തിൻ്റെ ലോകത്തേക്ക് എത്തുന്നു. കളിമൈതാനത്ത് ചാട്ടുളി പോലെ മിന്നൽ പിണർ പോലെ കളി കളിക്കമ്പക്കാർക്ക് ആവേശം കൊടുക്കുന്ന താരങ്ങളൊക്കെ ഉണ്ടാവൂലേ? ഒരുപാട് താരങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ കേരളത്തിലെ വലിയ താരങ്ങൾ, ഒരുപാട് താരങ്ങൾ വലിയ ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. സിനാൻ്റെയും വലിയ സ്വപ്നം സന്തോഷ് ട്രോഫിയിലെത്തുക, അതുപോലെ വലിയ വലിയ ടീമുകളിലേക്ക് എത്തുക, വലിയ ക്ലബ്ബുകളിലേക്ക് എത്തുക. നമ്മളൊക്കെ യൂറോപ്യൻ ശൈലിയിലെ ഫുട്ബോളൊക്കെ നമ്മൾ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ആ ശൈലിയിലൊക്കെ ഒരു പരിധിവരെ കേരളത്തിലെ യുവതാരങ്ങൾ വരുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇന്നത്തെ താരങ്ങളുടെ കളിയൊക്കെ കാണുമ്പോൾ. കാരണം പണ്ടൊക്കെ അപ്ഡേറ്റഡ് അല്ലായിരുന്നു, ഇപ്പോൾ കുട്ടികളെല്ലാം അപ്ഡേറ്റഡ് ആണ്. അവരോരോന്നും പഠിക്കുന്നുണ്ട്, കളിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്.
ശരിക്കും നമ്മൾ സാധാരണ കുട്ടികൾ പുസ്തകം വായിച്ച് അറിവ് നേടുന്നു എന്ന് പറയുന്നതിനപ്പുറം ഇന്ന് കുട്ടികളെല്ലാം മൊബൈലിലൂടെ ലോകം എന്താണെന്ന് കാണുന്നുണ്ട്. സിനാൻ്റെ സഹപാഠികളായ സിനാൻ്റെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഈ നാട്ടിലെല്ലാവരും സിനാന് സപ്പോർട്ടാണ്. കുടുംബം മാത്രമല്ല, സുഹൃത്തുക്കൾ സപ്പോർട്ടാണ്, അതുപോലെ വിവിധ ക്ലബ്ബുകൾ സപ്പോർട്ടാണ്. അവൻ കളിച്ച് വളരുന്ന ഹീറോ ക്ലബിൻ്റെ ഭാരവാഹികളടക്കം എല്ലാവരും ഈ നാട് മൊത്തം സിനാനൊപ്പമുണ്ട്. അവൻ്റെ വളർച്ച അവരുടെ കൂടി അഭിമാനമായിട്ടാണ് അവർ കാണുന്നത്. താങ്കൾ സിനാൻ്റെ ഒരു സുഹൃത്താണ്, മാത്രമല്ല സിനാൻ കളിക്കുന്ന ക്ലബിലെ ഒരു അംഗം കൂടിയാണ് അല്ലേ? എന്ത് പേര്?
അസ്ലം.
അസ്ലം. സിനാൻ നിങ്ങളുടെയൊക്കെ സുഹൃത്തല്ലേ? സിനാൻ്റെ ഈ മത്സരത്തോടുള്ള ത്വരയും മത്സരങ്ങളിൽ വിജയിക്കാനുള്ള ആ അതൊക്കെ ആ വീറും വാശിയും അതൊക്കെ എങ്ങനെയാണ് കാണുന്നത് നിങ്ങൾ?
നല്ല ഉഷാറായിട്ടാണ് ഓൻ കളിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെ മുള്ളിയാകുറിശ്ശി എന്ന് പറയുന്ന ഗ്രാമത്തിന് തന്നെ ഓനിപ്പോൾ വാനോളം ഉയർത്തി. കാരണം കേരള ടീമിന് പോയി കളിക്കുക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം എല്ലാവരും അറിയപ്പെടുകയും ചെയ്തു. പിന്നെ ഫുട്ബോളാണ് നമ്മളെ മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ ഒരു ലഹരി എന്ന് പറയാനുള്ളത്. അതിൽ ഞങ്ങളെ നാടിനെ മുന്നിട്ട് നയിച്ചത് ഓൻ തന്നെയാണ്. മുള്ളിയാകുറിശ്ശി എന്ന പേര് വാനോളം ഉയർത്തി തന്നതും സിനാനാണ്.
മുള്ളിയാകുറിശ്ശി എന്ന ഈ ചെറിയ ഗ്രാമം ഇന്ന് കേരളം മൊത്തം അറിയപ്പെടുന്നുണ്ടെങ്കിൽ, ഭാവിയിൽ ഒരുപാട് ഇടങ്ങളിലേക്ക് അറിയപ്പെടുന്ന തലത്തിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ അത് മുഹമ്മദ് സിനാൻ്റെ കേളി മികവ് കൊണ്ട് തന്നെയായിരിക്കും. ഈ നാടിന് വലിയൊരു അഭിമാന ഭാജനമാണ് മുഹമ്മദ് സിനാൻ. സിനാൻ്റെ കളി ഇനിയും നമുക്ക് കാണാൻ കിടക്കുന്നതേ ഉള്ളൂ എന്ന് തന്നെ പറയേണ്ടി വരും. ചേലേമ്പ്ര സ്കൂളിലാണ് പഠിക്കുന്നത് അല്ലേ? ചേലേമ്പ്ര സ്കൂളിൽ പ്ലസ് ടുവിനാണ് പഠിക്കുന്നത്. പഠനത്തോടൊപ്പം ഇങ്ങനെ കായിക മേഖലയിലെ ഉയരങ്ങൾ കീഴടക്കുന്ന ഒട്ടേറെ താരങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഈ മുള്ളിയാകുറിശ്ശി, perinthalmanna യ്ക്കടുത്ത് ഈ മുള്ളിയാകുറിശ്ശിയിലെ മുഹമ്മദ് സിനാൻ നേടിയെടുക്കുന്നതൊക്കെ നാടിനു വേണ്ടി കൂടിയാണ്. ഓരോ കളിച്ചു വളരുന്ന ഓരോ താരങ്ങൾക്കും പ്രചോദനം കൂടിയാണ് മുഹമ്മദ് സിനാൻ. സിനാൻ്റെ കളി കണ്ടിട്ട് മറ്റു താരങ്ങളും ഇതിലേക്കൊക്കെ കടന്നു വരുന്നുണ്ടെങ്കിൽ സിനാൻ ഉറപ്പായിട്ടും മറ്റുള്ളവർക്കും പ്രചോദനമാണ്. സിനാൻ വലിയ താരമായി മാറട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. സിനാൻ്റെ ഇനി കേരളത്തിലെ രഞ്ജി ട്രോഫി അല്ല കേരളത്തിലെ സന്തോഷ് ട്രോഫി ടീമിലെത്തണം, അതുകൂടാതെ വലിയ ക്ലബ്ബുകളിലേക്ക് എത്തണം. അങ്ങനെ ലോകമറിയുന്ന, ഈ കേരളമറിയുന്ന, ഇന്ത്യ അറിയുന്ന, ലോകമറിയുന്ന I M വിജയനെ പോലെ, ഷറഫ് അലിയെ പോലെ ഒക്കെ വലിയ താരമായി മാറാൻ സിനാന് സാധിക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. സിനാൻ്റെ ബന്ധുവാണോ? സിനാൻ്റെ എളാപ്പയാണല്ലേ? സിനാൻ്റെ ഈ കിളി മികവ് വലിയ താരമായി മാറുകയാണ്. സിനാൻ ഇപ്പോൾ കൊച്ചു താരമാണ്, പക്ഷേ ഇപ്പോൾ കേരളത്തിന് വേണ്ടി മത്സരങ്ങൾ, വലിയ മത്സരങ്ങളൊക്കെ പടുത്തു. എന്ത് പേര് താങ്കളുടെ?
ഫൈസൽ ബാബു.
ഫൈസൽ ബാബു. സിനാൻ്റെ കളിയെ എങ്ങനെ കാണുന്നു? അവൻ്റെ ഭാവി എങ്ങനെ കാണുന്നു?
ഭാവിയിൽ നല്ലൊരു കളിക്കാരനാവട്ടെ എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമ്മളെല്ലാ പ്രോത്സാഹനം ചെയ്യും എന്നാണ് പറയാനുള്ളത്.
ഏതായാലും സിനാൻ്റെ ബന്ധുക്കൾ വരെ പറയുന്നത്, നാട്ടുകാർ പറഞ്ഞു കഴിഞ്ഞു, ബന്ധുക്കൾ വരെ പറയുന്നത് ഏതറ്റം വരെയും അവൻ എവിടം വരെ എത്തുന്നോ അതുവരെ ഞങ്ങളുടെ പിന്തുണയുണ്ടാവും, പ്രോത്സാഹനമുണ്ടാകും. അപ്പോൾ സിനാൻ വലിയൊരു താരമായി മാറട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുകയാണ്. ലോകമറിയുന്ന താരമായി മാറണം. ഓക്കെ, ക്യാമറമാൻ ബിനുവിനൊപ്പം Jabbar Venad, Nila twenty four live.